മുതലപ്പൊഴിയിലെ മണൽ നീക്കവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുമായി നടത്തിയ ചർച്ച പോസിറ്റീവെന്ന് സംയുക്ത സമരസമിതി. മത്സ്യത്തൊഴിലാളികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചുവെന്നും ഡ്രഡ്ജിംഗ് നാളെ മുതൽ ആരംഭിക്കുമെന്നും കളക്ടർ ഉറപ്പു നൽകിയെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. മുതലപ്പൊഴിയിലെ പ്രതിസന്ധി ഈ മാസം മുപ്പതിനുള്ളിൽ പരിഹരിക്കുമെന്നാണ് കളക്ടർ ഉറപ്പു നൽകിയിരിക്കുന്നത്.
കണ്ണൂർ അഴീക്കൽ ഹാർബറിൽ നിന്നും എത്തിച്ച ചന്ദ്രഗിരി ഡ്രജർ തകരാറിലായതിനെ തുടർന്നാണ് മത്സ്യത്തൊഴിലാളികൾ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മൂന്നാഴ്ച പിന്നിട്ടിട്ടും തകരാർ പരിഹരിക്കാൻ ഹാർബർ വകുപ്പിന് കഴിയാതെ വന്നതോടെ മുതലപ്പൊഴിയിലെ ആയിരത്തിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികളാണ് പ്രതിസന്ധിയിലായത്. തുടർന്നാണ് പ്രശ്നപരിഹാരത്തിനായി കളക്ടർ ഇന്ന് ക്യാമ്പ് ഓഫീസിലേക്ക് മത്സ്യത്തൊഴിലാളികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. കളക്ടറുമായി നടത്തിയ ചർച്ചയിൽ പ്രതീക്ഷയുണ്ട് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുന്നത്.
ചർച്ച വളരെ പോസിറ്റീവായിരുന്നു. നമ്മുടെ ആവശ്യങ്ങൾ തന്നെ അദ്ദേഹം കളക്ടറും അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അംഗീകരിച്ചു. ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത് ചന്ദ്രഗിരി ഡ്രഡ്ജറിൻ്റെ പ്രശ്നങ്ങൾ, അതായത് അതിൽ ടെക്നിക്കലി ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ആ പ്രോബ്ലംസ് പരി പരിഹരിക്കുവാനായിട്ട് ചില സമയം ഒത്തിരി ബ്രേക്ക് ഡൗൺ ആവും. അത് നിങ്ങൾ ഒന്ന് നിങ്ങൾ സഹകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ മണിക്കൂർ ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് മണൽ മാറ്റം നടത്തുവാനായിട്ടുള്ള ശ്രമം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മിനി ഡ്രഡ്ജർ, ആ ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്ന മിനി ഡ്രഡ്ജർ ഇതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുവാനുള്ള സംവിധാനം, അതായത് ഒരു സമവായത്തിലെത്തിയാൽ അതിനൊരു സംവിധാനം ഇതിനോടൊപ്പം തന്നെ ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മണൽ നീക്കം പ്രതിസന്ധിയിലായതിനെ തുടർന്ന് വെള്ളിയാഴ്ച ഹാർബറിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അടക്കം ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയിരുന്നു. ഹാർബർ ഓഫീസിലെ ജനാല അടിച്ചു തകർത്തതിനെ തുടർന്ന് മുതലപ്പൊഴി സ്വദേശി മുജീബിനെ കഴിഞ്ഞ ദിവസം റിമാൻഡും ചെയ്തിരുന്നു. ഡ്രഡ്ജിംഗ് ആരംഭിക്കണമെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും സഹകരണം വേണമെന്നായിരുന്നു ഹാർബർ ഉദ്യോഗസ്ഥരുടെ ആവശ്യം. പ്രശ്നങ്ങളെല്ലാം സൗഹാർദ്ദപരമായി അവസാനിപ്പിച്ചുവെന്നാണ് സംയുക്ത സമരസമിതി വ്യക്തമാക്കിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.